രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മലയാളത്തിലെ ഹിറ്റുകൾക്ക് തുടക്കം വിട്ടത് മോഹൻലാൽ തന്നെയാണ്. എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങളിലൂടെ മോഹൻലാൽ തുടക്കം വിട്ടപ്പോൾ പിന്നീട് അതിന്റെ പാത പിന്തുടർന്ന് നിരവധി ചിത്രങ്ങളെത്തി. ഇപ്പോഴിതാ മോഹൻലാൽ തന്നെ വീണ്ടും എത്തി ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിലൂടെ. അതുകൊണ്ട് തന്നെ മോഹൻലാലിന്റെ വരാൻ പോകുന്ന സിനിമകളെ നോക്കിക്കാണുകയാണ് പല പ്രേക്ഷകരും. അദ്ദേഹത്തിന്റെ പുതിയ സിനിമകളുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഒക്കെ വലിയ ശ്രദ്ധയോടെയാണ് പ്രേക്ഷകർ കേൾക്കുന്നത്. പുതിയ സംവിധായകർക്കൊപ്പം മോഹൻലാൽ വരണമെന്ന അവരുടെ ആഗ്രഹം സഫലമാകുന്ന കാര്യങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതും. മോഹൻലാലും വളരെ ചൂസിയായിട്ട് തന്നെയാണ് പല കഥകളും കേൾക്കുന്നതും അതിനൊക്കെ ഓക്കെ പറയുന്നതും. അതിൽ ഏറ്റവും ആകാംക്ഷയോടെ നമ്മൾ കേട്ടത് കൃഷാന്തും മോഹൻലാൽ ഒന്നിക്കുന്ന സിനിമ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വമ്പൻ ബോക്സ് ഓഫീസ് വിജയങ്ങളുമായി അരങ്ങ് തകർക്കുകയാണ് മോഹൻലാൽ ഇപ്പോൾ. അതോടൊപ്പം തന്നെ വരാനിരിക്കുന്ന വർഷങ്ങളിലും മോഹൻലാൽ ഇതുപോലെ തന്നെ തുടരുമെന്ന് കാണാനും കഴിയുന്നുണ്ട്. കാരണം ഇനി വരാൻ പോകുന്ന സിനിമകളും അതേപോലെ പ്രോമിസിംഗ് ആണ്. ഈ കൂട്ടത്തിൽ സംവിധായകൻ കൃഷാന്ത് മോഹൻലാലിനെ നായകനാക്കി ഒരു ചിത്രം ഒരുക്കുന്നുണ്ട് എന്ന ചില റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ അപ്ഡേറ്റ് പങ്കുവച്ചുകൊണ്ടാണ് കൃഷാന്ത് പല അഭിമുഖങ്ങളിലും എത്തിയിരിക്കുന്നത്. ഫൺ ഡിറ്റക്റ്റീവ് ക്യാരക്ടറായിരിക്കും സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിക്കുക എന്ന സൂചന കൃഷാന്ത് പറയുകയാണ്. മണിയൻപിള്ള രാജു സാർ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞ സിനിമയാണിത്. അത് പിച്ച് ചെയ്തിട്ടുണ്ട്. ഒരു റീഡിംഗ് കഴിഞ്ഞു. ഞാനും നിരഞ്ജും മണിയൻപിള്ള രാജു സാറിന്റെ ടീമും എല്ലാം ആ ചിത്രത്തിന്റെ അടുത്ത ഘട്ടത്തിലെ ചർച്ചയിലാണ്. കുറച്ച് മീറ്റിങ്ങുകൾ കൂടി ബാക്കിയുണ്ട്. അത് കഴിഞ്ഞാൽ പറയാനാകും ഈ ലാലേട്ടനുമായുള്ള ചിത്രം നടക്കുമോ ഇല്ലയോ എന്ന്. ജോണർ കൃത്യമായി പറയാനാകുന്നത് അല്ലെങ്കിലും ഒരു ഫൺ ഡിറ്റക്റ്റീവ് ക്യാരക്ടറായിരിക്കും അദ്ദേഹം ചെയ്യുക എന്നതാണ് നിലവിലെ പ്ലാൻ. പക്ഷേ സ്പൂഫ് അല്ല, അല്പം തമാശ കലർന്ന ഒരു സീരിയസ് കഥാപാത്രം തന്നെയാണ് അത്. കൃഷാന്തിന്റെ പരീക്ഷണാത്മക സിനിമാ രീതികളും മോഹൻലാലിന്റെ സൂപ്പർ സ്റ്റാർഡവും തമ്മിൽ ചേരുന്നത് എങ്ങനെയായിരിക്കും എന്ന ചോദ്യത്തോടും കൃഷാന്ത് പ്രതികരിച്ച രീതി പ്രേക്ഷകരെ ശരിക്കും അത്ഭുതപ്പെടുത്തി. കാരണം അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ട് ഒരു മോഹൻലാൽ സിനിമ എങ്ങനെ കൊണ്ടുവരണം എന്നതിൽ. ഈ സിനിമ പൂർണ്ണമായും എക്സ്പെരിമെന്റലോ അല്ലെങ്കിൽ പൂർണ്ണമായും ഫാൻ മസാല ചിത്രമോ ആയി പോകരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതേസമയം നന്നായി എന്റർടൈൻ ചെയ്യിക്കുന്ന ചിത്രമായിരിക്കും. ഓരോ സീനിലും ലാലേട്ടൻ വരുന്നത് കാണുമ്പോൾ ആളുകൾക്ക് സന്തോഷം തോന്നണം. അത് മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്. പിന്നെ എൻ്റെ ഒരു ചെറിയ വട്ടൻ പരിപാടി കൂടിയുണ്ട്. പോപ്പുലറായ ആക്ടേഴ്സ് വരുമ്പോൾ അത് വർക്കാകും. കൃഷാന്ത് പറയുന്നത് ഇങ്ങനെയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ മോഹൻലാലുമായി ചെയ്യാൻ പോകുന്ന സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളിലാണ് ആരാധകരും. മോഹൻലാലിനെ മാത്രമല്ല കൃഷാന്ത് സംവിധാനം ചെയ്യാൻ പോകുന്നത്, ഒരു മമ്മൂട്ടി ചിത്രം കൂടി കൃഷാന്ത് ഒരുക്കുന്നു എന്ന വാർത്തകൾ നമ്മൾ കേട്ടതാണ്. അപ്പോഴാണ് മമ്മൂട്ടി ചിത്രത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നത്. മമ്മൂട്ടിക്ക് സ്ക്രിപ്റ്റ് കൊടുത്തിട്ടുണ്ട് എന്നാണ് കൃഷാന്തിന്റെ വാക്കുകൾ. ആ സിനിമയെക്കുറിച്ച് ചില ചർച്ചകൾ നടന്നിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായി ഡിസ്കഷൻ ഒന്നും നടക്കുന്നില്ല. അത് നടന്നാൽ നടന്നേ എന്ന് പറയാൻ പറ്റൂ. മമ്മൂക്കയ്ക്ക് സിനിമയുടെ ആദ്യ നാൽപ്പത് മിനിറ്റ് സ്ക്രിപ്റ്റ് അയച്ചു കൊടുത്തിരുന്നു. അത് കോമഡി ആക്ഷൻ ജോണറിലുള്ള ചിത്രമായിരുന്നു. കൃഷാന്തിന്റെ വാക്കുകൾ ഇതാണ്. അതേസമയം ചെറിയ ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി സ്ക്രീനിലെത്തുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. ജിതിൻ കെ ജോസ് ഒരുക്കുന്ന കളങ്കാവൽ എന്ന ചിത്രമാണ് മമ്മൂട്ടിയുടേതായി റിലീസിന് കാത്തിരിക്കുന്ന ചിത്രം. ഈ ചിത്രം മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണ്.
Kung Pao O'Malley. Ratoncito le gusta danza cuando estudió en la escuela. Pajarita se de botín cuando visita su abuela. Si necesita una amiga.